ശക്തമായി തുടരുന്ന മഴയിൽ പെരിയാറിന്റെ തീരങ്ങളിൽ ജലനിരപ്പ് ഉയരുന്നു. പുലർച്ചെയോടെ ആലുവ മണപ്പുറത്തും ശിവക്ഷേത്രത്തിലും വെള്ളം കയറി. ഇതോടെ ക്ഷേത്രത്തിൽ നടക്കുന്ന സ്വാഭാവിക ആറാട്ട് പുലർച്ചെ നാല് മണിക്ക് നടന്നു. കല്ലാർകുട്ടി പെരിങ്ങൽക്കുത്ത് ഡാമിന്റെ നാല് അഞ്ചും ഷട്ടറുകൾ കൂടി തുറന്നതോടെ പെരിയാറിന്റെയും ചാലക്കുടിപ്പുഴയുടെയും തീരത്ത് ജില്ലാ ഭരണകൂടം ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു.
എറണാകുളം, ഇടുക്കി ജില്ലകളിലെ വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായ മഴ തുടരുന്നതാണ് പെരിയാറിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരാൻ കാരണമായത്. രാത്രിയിൽ പെയ്ത മഴയിൽ പുലർച്ചെ നാലു മണിയോടെ ആലുവ മണപ്പുറത്തും ശിവക്ഷേത്രത്തിലും വെള്ളം കയറി. ഇതോടെ ക്ഷേത്രത്തിൽ നടക്കുന്ന സ്വാഭാവിക ആറാട്ട് പുലർച്ചെ നാലു മണിക്ക് നടന്നു. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് കല്ലാർകുട്ടി ഡാമിന്റെ നാല് ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. ശക്തമായ കാറ്റിലും മഴയിലും മറ്റു നാശനഷ്ടങ്ങളും മധ്യകേരളത്തിലെ ജില്ലകളിൽ തുടരുകയാണ്. ആലുവ തോട്ടക്കാട്ടുകര പെരിയാർ ഫ്ളാറ്റിന് മുന്നിൽ ജി സി ഡി എ റോഡിൽ മരം കടപുഴകി വീണു. വെളുപ്പിന് മൂന്ന് മണിയോടെ ഉണ്ടായ ശക്തമായ കാറ്റിലാണ് മരം മറിഞ്ഞു വീണത്. പറവൂരിലും ശക്തമായ മഴയിൽ വീട് തകർന്നു. കൊച്ചി മട്ടാഞ്ചേരിയിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള പൗരാണിക കെട്ടിടവും ഭാഗികമായി തകർന്നിട്ടുണ്ട്. അങ്കമാലിയിൽ ഫയർഫോഴ്സ് കെട്ടിടത്തിന് മുകളിലേക്കും മരം കടപുഴകി വീണു. കോട്ടയം ജില്ലാ ജനറൽ ആശുപത്രിയുടെ മോർച്ചറി കെട്ടിടത്തിന് മുകളിൽ വൻമരം കടപുഴകി വീണ കെട്ടിടം ഭാഗികമായി തകർന്നു. ഇതോടെ മോർച്ചറിയുടെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ഇടുക്കി പൂപ്പാറ കുമളി സംസ്ഥാന പാതയിൽ മരം വീണ് ഗതാഗതം ഏറെ നേരം തടസ്സപ്പെട്ടു. പൂപ്പാറ ടൗണിന് സമീപത്തായാണ് മരം റോഡിലേക്ക് പതിച്ചത്. ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിൽ രണ്ട് വീടുകൾക്ക് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണു. വീടുകൾ ഭാഗികമായി തകർന്നിട്ടുണ്ട്. ആലപ്പുഴയിൽ തലവടി പഞ്ചായത്തിൽ വദനശ്ശേരിയിൽ ബാലൻ നായരുടെ വീട്ടിലേക്ക് വൻ ആഞ്ഞിലിമരം ഒടിഞ്ഞു വീണ വീട് ഭാഗികമായി തകർന്നു. പുലർച്ചെയോടെയുണ്ടായ അപകടത്തിൽ പിഞ്ചുകുട്ടികളടക്കമുള്ളവർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. തൃശൂരിൽ പെരിങ്ങൽക്കുത്ത് ഡാമിന്റെ ഷട്ടറുകൾ തുറന്നതിനാൽ ചാലക്കുടി പുഴയുടെ തീരത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഏതാനും ദിവസം കൂടി മഴ ശക്തമായി തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. Amrita News, Kochi.